നമസ്കാരം പ്രിയമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം ഒന്നാം തീയതി മുതൽ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്ക് സർക്കാരിൻ്റെ പുതിയ മാറ്റങ്ങളാണ് നിലവിൽ വന്നിട്ടുള്ളത്. അത് ഈ മാസം മുതൽ നടപ്പിലാക്കുമെന്ന് മുഖ്യമന്ത്രിയും ധനവകുപ്പ് മന്ത്രിയും ഈ സമയത്ത് അറിയിച്ചു കഴിഞ്ഞു. അതുമാത്രമല്ല, പെൻഷൻ വാങ്ങുന്ന എല്ലാവരുടെയും ഫോണിലേക്ക് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു പ്രത്യേക മെസ്സേജ് പെൻഷൻ തുകയുമായി ബന്ധപ്പെട്ട് എത്തിയിട്ടുണ്ടാകും. അത് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പെൻഷൻ വർധനവ് ലഭിക്കേണ്ടവർക്കൊക്കെയുള്ള മെസ്സേജാണ് ഇപ്പോൾ അത് എത്തിച്ചേർന്നിട്ടുള്ളത്. അതുമാത്രമല്ല, കൃത്യമായിട്ട് പെൻഷൻ ലഭിക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ സർക്കാർ ഇതിൽ ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. പെൻഷന് വേണ്ടി നമ്മൾ അന്ന് രജിസ്റ്റർ ചെയ്തപ്പോൾ കൊടുത്തിട്ടുള്ള ഫോണിലേക്കാണ് ഈ ഒരു പ്രത്യേക മെസ്സേജ് വന്നിട്ടുള്ളത്. കേരള പിറവി ദിനത്തിൽ തന്നെ ഈ ഒരു മെസ്സേജ് എത്തിച്ചേർന്നത് ഒരുപാട് ആളുകൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്നതുമാണ്. കാരണം ഇവിടെ തന്നെയാണ് സർക്കാർ കുറച്ച് കാര്യങ്ങൾ ജനങ്ങളെ അറിയിച്ചിട്ടുള്ളത്. പെൻഷൻ തുകയുടെ വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതിൻ്റെ വിതരണം എന്നു മുതലാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ, പെൻഷൻ്റെ കുടിശ്ശികയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ, ഇതെല്ലാം തന്നെ ഇതിൽ ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം മുതൽ വർദ്ധിപ്പിച്ച പെൻഷൻ തുകയായിരിക്കും വിതരണം ചെയ്യുക. രണ്ടായിരം രൂപ വീതമുള്ള പെൻഷൻ തുകയ്ക്ക് നവംബർ മാസം തുടക്കം ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം മുതൽ വർദ്ധിപ്പിച്ച പെൻഷൻ നമുക്ക് വിതരണം ചെയ്യും. ഇനി ഇതുകൂടാതെ കുടിശ്ശികയുടെ ഒരു ഗഡു കൂടി ഉണ്ടായിരുന്നു, അതും സർക്കാർ വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതായത് ഒരാൾക്ക് ലഭിക്കുന്നത് മൂവായിരത്തി അറുന്നൂറ് രൂപയായിരിക്കും ഈ മാസം. അപ്പോൾ പെൻഷൻ്റെ ആ മെസ്സേജ് ലഭിച്ചവർ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നമുക്ക് ലഭിക്കേണ്ട വിഹിതത്തെ സംബന്ധിച്ചുള്ള കൃത്യമായിട്ടുള്ള ഒരു അറിയിപ്പാണ് ഫോണിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ പെൻഷനുമായി ബന്ധപ്പെട്ട് ആക്റ്റീവായിട്ടുള്ള നമ്മളുടെ മൊബൈൽ നമ്പറൊക്കെയാണോ കൊടുത്തിട്ടുള്ളത് എന്നൊക്കെ ശ്രദ്ധിക്കണം. കാരണം ഇത്രയും വർദ്ധിപ്പിച്ചൊരു തുക അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് കൊടുക്കുമ്പോൾ ഇതിൽ കർശന പരിശോധനകളുണ്ടാകും. ഇനി അതോടൊപ്പം തന്നെ രേഖകൾ സമർപ്പിച്ചതിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകളുള്ളവർക്ക് പെൻഷൻ റദ്ദാകുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടാകും. കാരണം വലിയൊരു ബാധ്യത കൂടിയാണ് സർക്കാർ ഈ സമയത്ത് എടുത്തു വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ആനുകൂല്യം എല്ലാ മാസവും വിതരണം ചെയ്യുമ്പോൾ അതിന് സർക്കാർ ആവശ്യപ്പെടുന്ന രേഖകൾ കൃത്യസമയത്ത് സമർപ്പിക്കുകയും വേണം. നമ്മളിൽ പലരോടും വരുമാന സർട്ടിഫിക്കറ്റ് സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു, ഒന്നുകൂടി ആവശ്യപ്പെട്ടിരുന്നു. മുൻപത് സമർപ്പിക്കാത്തവരോടൊക്കെയാണ് ഇത് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ട ഗുണഭോക്താക്കളെല്ലാം ഇത് സമർപ്പിച്ചിട്ടുണ്ടാവണം. അത് എത്രയും വേഗമില്ലെങ്കിൽ സമർപ്പിക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അറിയിപ്പ് ലഭിക്കുന്നവർ മാത്രം ഇത് സമർപ്പിച്ചാൽ മതി. പൊതുവായിട്ട് എല്ലാവരോടും ഇത് സമർപ്പിക്കുന്നതിന് വേണ്ടി പറഞ്ഞിട്ടില്ല. ഇനി അതോടൊപ്പം തന്നെ നമ്മളുടെ Mustering സംബന്ധിച്ച കുറച്ച് കാര്യങ്ങളാണ്. വാർഷിക Mustering ചെയ്യാത്തവർക്കൊന്നും തന്നെ ഇനി പെൻഷൻ ലഭിക്കുന്നതല്ല. ഇനി Mustering ചെയ്യാത്തത് കൊണ്ട് തന്നെ ഇവരെ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കുകയാണ് അടുത്ത നടപടി. എന്ത് കാരണത്താൽ ഇവർ Mustering ചെയ്തില്ല എന്ന് ആദ്യം സർക്കാർ പരിശോധിക്കും. നിലവിൽ നാട്ടിലില്ലാത്തത് മൂലമാണ് എന്ന് പറയുമ്പോൾ തന്നെ കൃത്യമായിട്ട് മറ്റേതെങ്കിലുമൊക്കെ വരുമാന സ്രോതസ്സ് നിലവിൽ അവർക്കുണ്ട് ഇല്ലെങ്കിൽ അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിനുണ്ട് എന്ന് അതുകൊണ്ട് തന്നെ സർക്കാരിന് മനസ്സിലാക്കാനുള്ള സാധ്യത ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഈ കാര്യങ്ങളെല്ലാം അന്വേഷിച്ച ശേഷം നമ്മളുടെ സാമ്പത്തിക സ്രോതസ്സുകളെല്ലാം പരിശോധിച്ച ശേഷം പെൻഷൻ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുക എന്നുള്ളതാണ് അവരെ സംബന്ധിച്ചിടത്തോളം സർക്കാർ ചെയ്യുന്ന അടുത്ത ഒരു നടപടി. അപ്പോൾ അർഹതയുള്ള എല്ലാവരും വാർഷിക Mustering പൂർത്തിയാക്കി പെൻഷൻ വാങ്ങുന്നുണ്ട് എന്ന് സർക്കാർ ഉറപ്പാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പോൾ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് മുടങ്ങാതെ ഈ സഹായം ലഭിക്കുന്നത്. അപ്പോൾ കുടിശ്ശികയുടെ ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ സർക്കാർ നൽകുന്നത് കൊണ്ട് തന്നെ ഈ ക്ഷേമ പെൻഷനിൽ സർക്കാർ വരുത്തിയിരുന്ന അഞ്ച് മാസത്തെ കുടിശ്ശിക പൂർണ്ണമായിട്ട് ഇല്ലാതാവുകയാണ്. പിന്നീട് അത് മാത്രമല്ല, വർദ്ധിപ്പിച്ച പെൻഷനും ഈ സമയത്ത് തന്നെ നമുക്ക് ലഭിക്കുകയാണ്. എല്ലാം ഈ നവംബർ മാസം മുതൽ തുടക്കം കുറിക്കുകയാണ്. അപ്പോൾ പെൻഷനുമായി ബന്ധപ്പെട്ട് സേവനയിൽ നമ്മളുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുക, മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് കൃത്യമായിട്ട് നമ്മളൊന്ന് പരിശോധിച്ച് സ്ഥിരീകരിക്കുക. അതായത് നമ്മൾ Mustering സമർപ്പിച്ച കാര്യങ്ങൾ അതിലുണ്ട്, എന്തെങ്കിലുമൊക്കെ രേഖകൾ കൊടുക്കാനുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് അതിലുണ്ട്, പെൻഷൻ അനുവദിക്കുന്നത് ഏതൊക്കെ സമയത്താണ്, എത്ര വീതമാണ് അനുവദിക്കുന്നത്, ഏത് ബാങ്ക് അക്കൗണ്ടിലേക്കാണ്, ഇതെല്ലാം തന്നെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പെൻഷന് വമ്പൻ മാറ്റങ്ങളാണ് നവംബർ മാസം മുതൽ വരുന്നത്. അപ്പോൾ ഈ അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് എത്തിക്കുക. ഇതുപോലെ ഇൻഫർമേഷൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.